വേഗത്തിൽ വളർന്ന വീഴ്ച. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവ്. ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതവും കൂടും. പഴയ തലമുറ പറഞ്ഞുപോയ ഈ വാക്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേരുമായി കൂട്ടി വായിച്ചപ്പോൾ ഒട്ടും അതിശയോക്തി തോന്നില്ല. കാരണം kerala ത്തിലെ യുവ രാഷ്ട്രീയ നേതാക്കളിൽ ഒരു വലിയ വിഭാഗം ആവേശത്തോടെ പിന്തുടർന്ന പേരായിരുന്നു രാഹുലിൻ്റേത്. എന്നാൽ രാഷ്ട്രീയ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നേരിടുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ വളർച്ചയും വീഴ്ചയും ഏതോ ഒരു സിനിമാ കഥയെക്കാളും ഉദ്വേഗജനകമാണ്. ഒരു പത്തനംതിട്ടക്കാരൻ സാധാരണക്കാരനിൽ നിന്ന് കേരളം മുഴുവൻ അറിയപ്പെടുന്ന സമര നായകനിലേക്കുള്ള രാഹുലിന്റെ യാത്രയുടെ മുഴുവൻ കഥ നമുക്ക് നോക്കാം. തുടക്കം ഒരു വൈറൽ വീഡിയോയിൽ നിന്ന്. രാഷ്ട്രീയം സ്വപ്നം കാണുന്ന ആരെയും മോഹിപ്പിക്കുന്ന വേഗത്തിലായിരുന്നു രാഹുലിന്റെ വളർച്ച. 2006-ൽ KSU അംഗത്വമെടുത്ത് പാർട്ടി പ്രവർത്തനം ആരംഭിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പാർട്ടിക്കുള്ളിൽ ശ്രദ്ധേയനായി. എന്നാൽ സാധാരണ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ വൈറലാക്കിയത് ഒരു ചെറിയ വീഡിയോയാണ്. ഓർമ്മയില്ലേ, ഒരു KSU പ്രകടനത്തിനിടയിൽ പാർട്ടി പ്രവർത്തകർ കത്തിച്ച കോലത്തിൽ തീ പടർന്നപ്പോൾ മുണ്ടഴിച്ചിട്ട് ഓടുന്ന ഒരു കുട്ടി നേതാവിനെ? ആ വീഡിയോ അന്ന് സോഷ്യൽ മീഡിയയിൽ ചിരിയുടെ മാലപ്പടക്കം തീർത്തു. ഒരുപക്ഷെ ആ നിമിഷം രാഹുൽ വിചാരിച്ചു കാണില്ല താൻ പിന്നീട് ഒരു സമര നായകനാകുമെന്ന്. സാധാരണയായി പോലീസ് ഒരു രാഷ്ട്രീയ നേതാവിനെ അറസ്റ്റ് ചെയ്താൽ അയാൾ പൊതുസമൂഹത്തിന് മുന്നിൽ കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുകയാണ് പതിവ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിനെ സമരനായകൻ എന്ന ഇമേജിലേക്ക് ഉയർത്തിയത് നമ്മുടെ kerala പോലീസാണ്. സംഭവം ഇങ്ങനെയാണ്. നവകേരള സദസ്സിന് നേരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധങ്ങളെ ഇടത് സർക്കാർ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു വലിയ സമരം നടക്കുന്നു. ആ സമരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ മുൻനിരയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. സമരത്തിനൊടുവിൽ പോലീസ് ലാത്തിചാർജ് നടത്തി. അക്രമം നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചെന്നും ഉദ്യോഗസ്ഥരെ ആക്രമിച്ചെന്നും തുടങ്ങി ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് പോലീസ് FIR register ചെയ്തു. പക്ഷേ രാഹുലിനെ അറസ്റ്റ് ചെയ്ത രീതിയാണ് രാഷ്ട്രീയ kerala ത്തെ ഞെട്ടിച്ചത്. ഒരു കൊടും കുറ്റവാളിയെ പിടികൂടുന്നത് പോലെ പുലർച്ചെ 5:30-ക്ക് അടൂരിലെ രാഹുലിന്റെ വീട് പോലീസ് വളഞ്ഞു. ഗേറ്റ് ചാടിക്കടന്നും വാതിൽ ചവിട്ടിപ്പൊളിച്ചും പോലീസ് വീട്ടിൽ അതിക്രമിച്ചു കയറി. രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി. ഒരു യുവ നേതാവിനോട് പോലീസ് കാണിച്ച ആ അതിക്രമം വലിയ ജനരോക്ഷത്തിന് കാരണമായി. അറസ്റ്റും ജയിൽവാസവും കഴിഞ്ഞ് പുറത്തിറങ്ങിയ രാഹുലിനെ പിന്നീട് കേരളം കണ്ടത് ഒരു ഹീറോ പരിവേഷത്തിലാണ്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ പോലും പ്രതിപക്ഷ നേതാവ് VD Satheesan രാഹുലിനെ വിശേഷിപ്പിച്ചത് ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ സമരനായകനെന്നാണ്. അതുവരെ സമൂഹ മാധ്യമങ്ങളിൽ മാത്രമുണ്ടായിരുന്ന രാഹുൽ ഒരു മാസ് ലീഡറായി ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. അണികൾക്ക് രാഹുലിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയിൽ നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ഒരു പുതുമുഖ നേതാവായി പാലക്കാടിന്റെ മണ്ണിൽ രാഹുൽ വലിയ ഓളം സൃഷ്ടിച്ചു. ജനങ്ങൾക്കിടയിൽ നിന്നും വലിയ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചു. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നേരിട്ടുള്ള ജനകീയ പെടലുകളുടെ രാഹുൽ തന്റെ സ്ഥാനമുറപ്പിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. പാലക്കാട് മണ്ഡലത്തിൽ UDF വലിയ പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് പരാജയപ്പെടേണ്ടി വന്നു. ഈ പരാജയം രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു വലിയ തിരിച്ചടിയായി. എന്നാൽ പരാജയം നൽകിയ നിരാശ മാറും മുൻപേ അദ്ദേഹത്തിന്റെ പേരിൽ പുതിയൊരു വിവാദം കത്തിപ്പടർന്നു. ഒരു സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. രാഷ്ട്രീയ പ്രതിച്ഛായ തകർക്കാൻ ആസൂത്രിതമായി നടത്തിയ നീക്കമെന്ന് കോൺഗ്രസ് നേതൃത്വം പറയുമ്പോൾ ആരോപണത്തിന്റെ ഗൗരവം രാഹുലിന്റെ പ്രതിച്ഛായയെ വല്ലാതെ ബാധിച്ചു. അതുവരെ യുവാക്കളുടെ ഹീറോ ആയിരുന്ന രാഹുൽ ചോദ്യം ചെയ്യപ്പെട്ടു. അത് ശരിയായിരിക്കാം. ഒരുപക്ഷെ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാകാം. പക്ഷേ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് അതിവേഗം വളർന്നപ്പോൾ അത്ര തന്നെ വേഗത്തിൽ രാഹുൽ ഒരു വീഴ്ചയുടെ വക്കിലെത്തിയിരുന്നു. രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെട്ട ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് അതിനെ അതിജീവിക്കുക? നമുക്ക് കാത്തിരുന്നു കാണാം.